100 സീറ്റ് നേടുമെന്ന് UDF പ്രഖ്യാപിക്കുമ്പോൾ 110 ആ ലക്ഷ്യത്തെ പുനർനിർണ്ണയിക്കുകയാണ് LDF. ഇത് രണ്ടും അപ്രായോഗികമാണെന്ന് ഒറ്റയടിക്ക് തോന്നാം. പക്ഷേ കേരളത്തിലെ കഴിഞ്ഞ 10 വർഷത്തെ തിരഞ്ഞെടുപ്പുകളിലെ സീറ്റെണ്ണം എടുക്കുമ്പോൾ തന്നെ കാര്യം വ്യക്തമാണ്. LDF ആണെങ്കിൽ കാർഡടച്ച് LDF, UDF ആണെങ്കിൽ കാർഡടച്ച് UDF. 2016 നിയമസഭ, 2019 ലോക്സഭ, 2020 പഞ്ചായത്ത്, 2021 നിയമസഭ, 2024 ലോക്സഭ, ദേ ഇപ്പോൾ കഴിഞ്ഞ 2025 പഞ്ചായത്ത്. ഇങ്ങനെ നമുക്ക് മുന്നിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ നടന്ന 6 തിരഞ്ഞെടുപ്പുകളുണ്ട്. ഈ തിരഞ്ഞെടുപ്പുകളിലെ ട്രെൻഡുകളെല്ലാം ഏതെങ്കിലും ഒരു വശത്തേക്ക് മാത്രവുമായിരുന്നു. എതിർപക്ഷത്തെ തീർത്തും നിഷ്പ്രഭമാക്കുന്നതായിരുന്നു ഫലങ്ങൾ. ഓരോ തിരഞ്ഞെടുപ്പിലും ഓരോ തരംഗമുണ്ടെന്നും ആ തരംഗം കേരളമാകെ വീശുമെന്നുമാണ് ഈ ഫലങ്ങൾ കാണിച്ചു തന്നത്. ഇനി അറിയാനുള്ളത് ഒരൊറ്റ കാര്യമേയുള്ളൂ, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ UDF തരംഗം കഴിഞ്ഞുപോയോ? ഇനി LDF പറയുന്നത് പോലെ പുതിയ തിരഞ്ഞെടുപ്പിൽ പുതിയ തരംഗമായിരിക്കുമോ? സ്പോട്ട്ലൈറ്റ് ആരംഭിക്കുന്നു. 100ഓ 110ഓ? 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് ലഭിച്ചത് 91 സീറ്റാണ്. ഒന്നാം pinarayi vijayan സർക്കാർ രൂപം കൊള്ളുന്നതും അങ്ങനെയാണ്. അതിനു മുൻപ് 2011 നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ച ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. LDFന് 68ഉം UDFന് 72ഉം. അതിനുശേഷം കേരളത്തിൽ പിന്നീടുള്ള തിരഞ്ഞെടുപ്പുകളെല്ലാം ഏതെങ്കിലും ഒരു വശത്തേക്ക് പൂർണ്ണമായും മാറുന്നതാണ് കണ്ടത്. 2011 നൂൽപ്പാലം മറ്റൊരു കഥ കൂടി പറഞ്ഞു വച്ചു. കേവലം 3 സീറ്റ് കിട്ടിയിരുന്നുവെങ്കിൽ VS Achuthanandan സർക്കാരിന് ഭരണ തുടർച്ച ഉണ്ടാകുമായിരുന്നു എന്നാണ് ആ യാഥാർത്ഥ്യം. അങ്ങനെയായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഭരണ തുടർച്ച കിട്ടുന്ന ആദ്യ സർക്കാരായി അത് മാറുമായിരുന്നു. 2011 ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ആദ്യം നടന്ന പൊതു തിരഞ്ഞെടുപ്പ് 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. അതിൽ 20-ൽ 16 സീറ്റും UDF ആണ് നേടിയത്. LDFന് 4 സീറ്റ് മാത്രവും. അതും തരംഗ സൂചന തന്നെയായിരുന്നു. 2015 പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കാറ്റ് LDFന് അനുകൂലമായാണ് വീശിയത്. പിന്നാലെ 2016 നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പിണറായി തരംഗം ഒറ്റനോട്ടത്തിൽ തന്നെ വ്യക്തവുമായിരുന്നു. 91 സീറ്റും നേടി അധികാരത്തിലെത്തി. ഉമ്മൻചാണ്ടി സർക്കാർ അടപടലം വീഴാൻ കാരണങ്ങളുണ്ടായിരുന്നു. സോളാർ കേസ് മാത്രമായിരുന്നില്ല അത്. ബാർക്കോഴ കേസും പല മന്ത്രിമാരും ചെന്നപ്പെട്ട ഊരാക്കുടുക്കുകളും ഒക്കെയും ആ ഫലത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഇങ്ങനെ പല തരംഗങ്ങളുടെ മുന്നിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് ആ പ്രഖ്യാപനം വന്നത്. LDFന്റെ ലക്ഷ്യം 110 സീറ്റെന്നായിരുന്നു ആ അറിയിപ്പ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് 3 മണിക്കൂർ യോഗത്തിൽ 110 സീറ്റിന്റെ ലക്ഷ്യം പ്രഖ്യാപിച്ചുവെന്നാണ് പുറത്തുവന്ന വാർത്തകൾ. പിന്നാലെ ചില മന്ത്രിമാരും 110 സീറ്റ് എന്ന ലക്ഷ്യം പങ്കുവച്ചു. അതൊരു മായാ ലക്ഷ്യമല്ലെന്നും യാഥാർത്ഥ്യമാക്കാനുള്ളതാണെന്നും ഓരോരുത്തരും ആവർത്തിച്ചു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ വലിയ പരാജയത്തിന് മുന്നിൽ നിൽക്കുകയാണ് LDF. അങ്ങനെ ഒരു മുന്നണി 110 സീറ്റാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചാൽ സ്വാഭാവികമായും ചിരിയാണ് എങ്ങും ഉണ്ടാകേണ്ടത്. പക്ഷേ LDFന്റെ കണക്കുകൂട്ടലിനെ ന്യായീകരിക്കുന്ന ഒരു വിവരം UDF ക്യാമ്പിൽ നിന്നും തന്നെ പുറത്തു വന്നു. സർക്കാർ വിരുദ്ധ വികാരം തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല എന്ന കനകോലു വിലയിരുത്തിയ റിപ്പോർട്ടായിരുന്നു അത്.
ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും UDFന് കിട്ടിയിട്ടില്ലെന്നും കനകോലു വ്യക്തമാക്കി. മുസ്ലിം വോട്ടുകൾ ഏറെക്കുറെ ഏകീകരിക്കാൻ കഴിഞ്ഞെങ്കിലും ക്രിസ്ത്യൻ വോട്ടുകൾ പൂർണ്ണമായും UDFന്റെ പെട്ടിയിൽ വീണിട്ടില്ല എന്നായിരുന്നു കനകോലുവിന്റെ നിരീക്ഷണം. സർക്കാർ വിരുദ്ധ തരംഗം തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ കാണാനായില്ല എന്നാണ് LDF നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വീണത് വിദ്യയാക്കുന്ന പരിപാടിയല്ലാതെ മറ്റെന്താണ് എന്ന ചോദ്യമാണ് നിരീക്ഷകർ ഉയർത്തിയത്. സർക്കാർ വിരുദ്ധ തരംഗം ഉണ്ടെങ്കിൽ UDF കേന്ദ്രങ്ങളിലൊക്കെ ഇതിലും വലിയ തിരിച്ചടി ഉണ്ടാകുമായിരുന്നു എന്നാണ് LDFന്റെ കണക്കാക്കിയത്. ഒട്ടും അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ശബരിമല പ്രതിഫലിച്ചോ എന്നൊരു ചോദ്യവും ഉയർന്നു. പോറ്റിയെ കേറ്റിയെ എന്ന പാട്ട് അലയടിച്ചു എന്ന് സമ്മതിക്കാതെ തരമില്ലായിരുന്നു. സ്വർണ്ണക്കൊള്ള അടുത്ത ഒരു തിരഞ്ഞെടുപ്പിൽ കൂടി വിഷയമാകുമെങ്കിൽ ഇതിലും വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകണം. ഈ സാഹചര്യത്തിൽ പരിഗണിച്ചാണ് 110 സീറ്റ് എന്ന് LDF പറയുന്നത്. 110 എന്ന ലക്ഷ്യം LDF പ്രഖ്യാപിക്കുമ്പോൾ ഉദ്ദേശം രണ്ടാ. ഒന്ന്, UDF ഒരു വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന 100 എന്ന സംഖ്യയെ നിഷ്പ്രഭമാക്കുക, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ തോൽവിയെ നിസാരവൽക്കരിക്കുക. LDF 110 എന്ന സംഖ്യ പറയുമ്പോൾ UDFന് പിന്നെയും 100 എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ഫൗളായി മാറും. UDF പുതിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തേണ്ടി വരും. കടക്ക് പുറത്ത് എന്ന നെഗറ്റീവ് പ്രയോഗം ഒരു തവണയൊക്കെ ഉന്നയിക്കാം. അതിനപ്പുറം ദിവസവും കടക്ക് പുറത്ത് എന്ന മുദ്രാവാക്യവുമായി നിന്നാൽ അതുണ്ടാക്കാൻ പോകുന്ന റിവേഴ്സ് ഇമ്പാക്റ്റ് ഉണ്ട്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനോട് കടക്ക് പുറത്ത് എന്ന് പറയുകയാണ്. ജനാധിപത്യത്തിൽ സ്വീകരിച്ച് ഇരുത്തൽ മാത്രമേയുള്ളൂ, കടന്നു വരൂ എന്ന് പറയാം എന്നല്ലാതെ കടക്ക് പുറത്തെന്ന് പറയാൻ കഴിയില്ല. LDF വരും, എല്ലാം ശരിയാകുമെന്ന പോസിറ്റീവ് മുദ്രാവാക്യമാണ് 2016 LDFനെ അധികാരത്തിലെത്തിച്ചത്. എല്ലാം ശരിയാകുമെന്ന ആ പറച്ചിലെ പോസിറ്റിവിറ്റിയാണ് തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങളുടെ കാതൽ. അതിനു പകരം കടക്ക് പുറത്ത് എന്ന് ആവർത്തിച്ചു പറഞ്ഞാൽ അത് ചിലപ്പോ LDFന് അനുകൂലമായ സഹതാപ തരംഗത്തിനു വരെ കാരണമായേക്കാം. വോട്ട് ചെയ്യുന്ന സാധാരണക്കാർക്ക് അത് ധാർഷ്ട്യത്തോടെയുള്ള പറച്ചിലാണ് എന്നൊരു തോന്നലും ഉണ്ടാക്കാം. ഏറ്റവും താഴെക്കിടയിലുള്ളവരുടെ വോട്ട് മാറി മറിയാനും കാരണമായേക്കാം. നെഗറ്റീവ് മുദ്രാവാക്യങ്ങൾ ഉയർത്തിയുള്ള തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഇങ്ങനെ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. UDF 100 seat എന്ന ലക്ഷ്യം കുറിച്ചതു തന്നെ ഇനി മാറ്റേണ്ടി വരും. അതോടൊപ്പം കടക്ക് പുറത്ത് എന്ന മുദ്രാവാക്യവുമായി എത്രകാലം മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊരു ചോദ്യവും ബാക്കിയാണ്. UDF പറയുന്ന ഈ 100 സീറ്റ് എന്നാൽ ശേഷിക്കുന്ന പ്രതിപക്ഷത്തിന് എല്ലാം കൂടി 40 സീറ്റ് എന്നാണ്. ഇനി LDF മുന്നോട്ട് വെക്കുന്ന 110 എടുത്താൽ പ്രതിപക്ഷത്തിനാകെ കിട്ടാൻ പോകുന്നത് 30 സീറ്റാ. അപ്പൊ അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ പ്രതിപക്ഷത്തെ മുഖ്യ പാർട്ടി എന്ന സ്ഥാനം കോൺഗ്രസിന് നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. ഇവിടെയാണ് BJP എത്ര സീറ്റ് പിടിക്കുമെന്നൊരു ചോദ്യം ഉയർന്നു വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്ക് വെച്ചാണെങ്കിൽ 12 സീറ്റിൽ BJP ഒന്നാമതായിട്ടുണ്ട്. എന്നാൽ ലോക്സഭയിലേക്ക് വോട്ടെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസും BJPയും മാത്രമാണ് ജനങ്ങളുടെ മനസ്സിൽ. അത്തരമൊരു തിരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന വോട്ടുകളല്ല നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കിട്ടാൻ പോകുന്നത്. ഏറ്റവും പ്രതീക്ഷിക്കാവുന്ന നേമത്ത് പോലും BJP സുരക്ഷിതമല്ലെന്ന് 2021 തിരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. കുമ്മനം രാജശേഖരൻ മത്സരിച്ചിട്ടും സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞില്ല. അവിടെ വി ശിവൻകുട്ടിയാണ് ജയിച്ചു കയറിയത്. കോൺഗ്രസ് ഏറ്റവും കരുത്തനായ കെ മുരളീധരനെ നിർത്തിയിട്ടും LDF ജയിച്ചു കയറുന്നതാണ് അവിടെ കണ്ടത്.
ആ ഒരു കണക്കിൽ നിന്നു വേണം NDAക്ക് കിട്ടാനുള്ള സീറ്റുകളുടെ എണ്ണമെടുക്കാൻ. ഇപ്പൊ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ കുത്തനെ വീണ BJP ആണ് കാണാൻ കഴിഞ്ഞത്. ആ ഒരു യാഥാർത്ഥ്യവും നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. NDA പിടിക്കുന്ന വോട്ടുകൾ കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ 100 ആണോ 110 ആണോ എന്നൊക്കെയുള്ള തീരുമാനം വരിക. UDF അനുകൂല തരംഗമാണെങ്കിൽ അത് 100-ൽ വന്നു നിൽക്കാം. LDFന് വീണ്ടും അവസരം കൊടുക്കാൻ തീരുമാനിച്ചാലും 100-ലെത്താം. 110 അപ്പോഴും ഒരു ബാലികേറാ മല തന്നെയായിരിക്കും. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും ഇതേ സമയം.